പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സീരിയലാണ് കുടുംബവിളക്ക്. സുമിത്രയുടെ ജീവിതകഥ പറഞ്ഞ സീരിയലിലെ എല്ലാ കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളാണ്. ധാരാളം പുതുമുഖങ്ങളും ഇതിലൂടെ കടന്നുവന്നു. നടി രേഷ്മ എസ് നായർ എല്ലാം കുടുംബവിളക്കിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. സുമിത്ര എന്ന കേന്ദ്ര കഥാപാത്രത്തിന്റെ മകന്റെ ഭാര്യയായിട്ടാണ് രേഷ്മ എത്തിയത്. സഞ്ജന എന്ന റോൾ ഗംഭീരമായി തന്നെ താരം ചെയ്തു. ഇപ്പോൾ തന്റെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമാണ് നടി പറയുന്നത്. എന്റെ വിവാഹം ഉടനെ ഉണ്ടാവില്ല. പക്ഷേ അതിന്റെ അപ്ഡേറ്റുകൾ ഉടനെ വരും. ഞാൻ ഒരാളെ പ്രണയിക്കുന്നുണ്ട്. ആൾ ആരാണ്, എന്തു ചെയ്യുന്നു എന്നതൊക്കെ സീക്രട്ടാണ്. സമയമാവുമ്പോൾ ഞാൻ വെളിപ്പെടുത്താം. സീരിയൽ ഞാൻ കംപ്ലീറ്റായി സ്റ്റോപ്പ് ചെയ്തു. പഠിത്തം കംപ്ലീറ്റ് ചെയ്യണം. MBA ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും തീർക്കണം. അതുകൊണ്ടാണ് സീരിയൽ ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചത്. കുടുംബവിളക്കിൽ ശീതളായി അഭിനയിക്കുന്ന ശ്രീലക്ഷ്മിയുടെ വിവാഹ നിശ്ചയ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നപ്പോഴാണ് രേഷ്മ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.